എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദാ നമ്മൾ തമ്മിലെനിക്ക് കണ്ട പോലെ തന്നെ ഏതെടുത്താലും ഇരുപത് രൂപ എന്ന് പറയാവുന്ന ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. കൂടുതൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം നമുക്കിന്ന് ഏതെടുത്താലും ഇരുപത് രൂപയുടെ വിത്തുകളാണ് സെയിലിനായിട്ട് വന്നേക്കുന്നത്. കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് പ്ലാന്റിൻ്റെ വിത്തുകളാണ് ഇന്ന് സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ അതേ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സെല്ലറുടെ പേര് ശ്യാമ എന്നാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് മിക്സ്ഡ് പെറ്റൂണിയ ഉണ്ട്, ഡയാന്തസ് ഉണ്ട്, മാരിഗോൾഡ് ഉണ്ട്, വിങ്കയുണ്ട്, ഒരുപാട് ഒരുപാട് റെഡ് പെറ്റൂണിയ, അതുപോലെ തന്നെ നമ്മുടെ ശംഖുപുഷ്പം, മൾട്ടി പെറ്റൽ, സിംഗിൾ പെറ്റൽ, മൂന്ന് വെറൈറ്റീസ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വിത്തുകൾ പാകുമ്പോൾ നിങ്ങൾ എപ്പോഴും വളരെ കുറച്ച് നമ്പർ ഓഫ് സീഡുകൾ പാകുന്നതായിരിക്കും നല്ലത്. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് പതിനഞ്ചൊന്നും പോകണ്ട കേട്ടോ. ഇതിപ്പോൾ നമുക്കെല്ലാം ലിമിറ്റഡ് നമ്പർ ഓഫ് സീഡുകളാണ് നമ്മൾ ഈ ഒരു ഇതിൽ തരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ശരിക്കും ഒരു വീട്ടിലേക്ക് ആവശ്യം അത്രയും സീഡുകൾ നമുക്ക് ശരിക്കും വരുന്നുള്ളൂ. നിങ്ങളൊരു സെയിൽ ചെയ്യാൻ വേണ്ടി പ്ലാന്റുകൾ നട്ട് വളർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് എങ്കിലാണ് നിങ്ങൾക്ക് ഒരുപാട് സീഡുകളുടെ ആവശ്യം വരുന്നുള്ളൂ എന്നാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. കാരണം നമുക്കൊരു നമ്മുടെ കയ്യിലേക്കൊരു പെറ്റൂണിയുടെയൊക്കെ ഇപ്പോൾ സീഡ് കിട്ടുവാണെങ്കിൽ ഒരുപാട് സീഡുണ്ട് അത് കിട്ടുമ്പോൾ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ പാകിയിട്ടുണ്ടെങ്കിൽ എല്ലാം കിളുത്ത് കഴിയുമ്പോൾ നമുക്കിത് പറിച്ച് വെക്കാനും ഇടയില്ല, എല്ലാം കെയർ ചെയ്യാനും പാടാണ്. അപ്പം അതിലൊക്കെ എളുപ്പം ഈ പത്തോ ഇരുപതോ സീഡുകളാണ് കേട്ടോ നമുക്ക് ഏറ്റവും എളുപ്പം. അപ്പോൾ നമുക്കത് മൊത്തം കെയർ ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും അതിൻ്റെ വളവും കാര്യങ്ങളും എല്ലാം കൊടുക്കാനും നമുക്ക് ഒരുപോലെ കഴിയും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കോംബോ അല്ല കേട്ടോ, സെപ്പറേറ്റ് തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് അത് തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതാണ്. എത്ര സീഡുകളാണ്, എത്രയാണ് റേറ്റ്, ഏതൊക്കെ വെറൈറ്റി സീഡുകളാണ് നമുക്ക് വന്നേക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ദാ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിൽ വായിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ച് നോക്കൂ, എങ്ങനെ വേണേലും ആകാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എപ്പോഴും സീഡുകൾക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മുളച്ച് കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറച്ച് വയ്ക്കുക. ഒരു എന്നിട്ട് ജസ്റ്റ് പിറ്റേ ദിവസം നമ്മൾ എടുക്കണം കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ അത് എടുത്തിട്ട് അതിലിങ്ങനെ ഒരു ആവശ്യത്തിന് ഈർപ്പ വെള്ളം നമ്മൾ തട്ടുമല്ലോ, അത് കളഞ്ഞിട്ട് നമ്മൾ തിരിച്ചു മൂടുക. അപ്പോൾ ആവശ്യ ഈർപ്പ വെള്ളം ഉള്ളത് മുകളിലും അല്ലാത്ത വശം അതിൻ്റെ താഴെയും ആകുന്നതാണ്. പിന്നെ സീഡ് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കവർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആ ഈർപ്പ വെള്ളം ചാടിയിട്ട് വിത്തുകൾ വന്ന് മുളച്ച് വന്നത് കൂടുതൽ ഡാമേജായി പോവുകയേ ചെയ്യുള്ളൂ. നമ്മൾ പയ്യെ കുറുമുളക് കൊണ്ട് ഇങ്ങനെ തുടങ്ങുന്നത്, ഞങ്ങളെയൊക്കെ നാട്ടിൽ അങ്ങനെ കേട്ടോ പറയുക, കുറുമുളക് കൊണ്ട് തുടങ്ങുക എന്നിങ്ങനെ പറയും.
ഞങ്ങളങ്ങനെ സാധാരണ അപ്പം നമുക്ക് ആ ഒരു ഇതല്ലേ നമുക്ക് വായിലും പെട്ടെന്ന് വരുള്ളൂ. അപ്പം അങ്ങനെ പയ്യെ ഒന്ന് പൊടിച്ച് വരുന്ന കാണുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് മാറ്റി കൊടുക്കുക. പിന്നീട് അതിൻ്റെ കുറച്ച് മാത്രമായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ശംഖുപുഷ്പം നമ്മളതിൽ എഴുതി കാണിച്ചിട്ടില്ല കേട്ടോ. ശംഖുപുഷ്പം നമുക്ക് രണ്ട് കളറാണ് വരുന്നത്. അതിൽ മൾട്ടി പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് സീഡ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സീഡുകൾ ഇവിടെയുണ്ട്. ഡയാന്തസ് ഇരുപത് രൂപ ഇരുപത് സീഡ്, മാരിഗോൾഡ് ഇരുപത് രൂപ ഇരുപത് സീഡ്, ഡാലിയ ഇരുപത് രൂപ ഇരുപത് സീഡ്, സീനിയ ഇരുപത് ഇരുപത്, എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. നമ്പർ സ്ക്രീനിലുണ്ട്.